Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസ ഫലങ്ങൾ. രേവതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സകല കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. പൊതുവെ സാമ്പത്തിക നിലയിൽ നല്ല ഉയർച്ചയുണ്ടാകും. നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കേണ്ട പണം ലഭിക്കും. പതിവിൽ കവിഞ്ഞ അധ്വാനത്തിന് അവസരമുള്ള സമയമാണ്. കലാരംഗത്തുള്ളവർക്ക്, സിനിമ, നാടകം തുടങ്ങിയ മേഖലയിലുള്ളവർക്കും പ്രശസ്തി ലഭിക്കുന്ന സമയമായിരിക്കും. തൊഴിലിൽ ശമ്പള വർധനവോടെ ഉയർച്ചയുണ്ടാകും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മകരമാസത്തിൽ ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ ലഭിക്കുന്ന മുറയ്ക്ക് നവീകരണങ്ങൾ നടത്തും. വീട് നിർമ്മിക്കും. ഭാര്യാഗൃഹവുമായി നല്ല ബന്ധത്തിൽ പോകാൻ സാധിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നേറും. വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ചതിലും പുരോഗതിയുണ്ടാകും. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ച ആനുകൂല്യങ്ങൾ ലഭിക്കും. പ്രാരംഭം തടസ്സത്തോടെയാണെങ്കിലും ഏറ്റെടുക്കുന്നതെല്ലാം വിജയിക്കും. ഓഹരികളിൽ പണം മുടക്കുന്നത് നഷ്ടമായി തീരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.